Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ യു എ ഇയിൽ എത്തിയിട്ട് രണ്ട് വർഷം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ എല്ലാം ഒതുങ്ങുമെന്നറിയില്ല. എന്തൊക്കെയാണെങ്കിലും കൂടുതൽ സ്ട്രെങ്ത്തോടു കൂടിയും കൂടുതൽ ഹോപ്പോടു കൂടിയൊക്കെ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പഠിച്ചിറങ്ങിയ രണ്ട് വർഷം ഞാൻ പട്ടിപ്പണി എടുത്തിട്ടുണ്ട് കേട്ടോ നാട്ടിൽ. ഇവിടെ വന്നത് പണിയെടുക്കാൻ തന്നെയാണെങ്കിലും ഇവിടെ എനിക്ക് കരിയറിൻ്റെ കാര്യത്തിൽ ഭയങ്കര സ്ട്രഗിളിങ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ കരിയർ റിലേറ്റഡ് വീഡിയോസൊന്നും ഞാനിടാത്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അബുദാബിയിൽ ഞാൻ അറ്റൻഡ് ചെയ്ത അത്രയും ആരും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാനൊരു ഓളത്തിൽ ജീവിച്ചു പോരുന്ന ഒരാളാണ് കേട്ടോ. എനിക്കങ്ങനെ വലിയ പ്ലാനിങ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ പ്ലാനുകളുണ്ടെങ്കിൽ അത് നടന്നു കിട്ടാനും കുറേ ലാഗ് ആവാറുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടും പല കാര്യങ്ങളും ലാഗ് ആകുമ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം കുറേ ആൾക്കാരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നല്ല ആൾക്കാരുണ്ട്, ചീത്ത ആൾക്കാരുണ്ട്. എന്തായാലും ചീത്ത ആൾക്കാർ എനിക്ക് കുറച്ചുകൂടി നല്ല എന്താ പറയുക മോട്ടിവേഷൻ തന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ പല ടോക്സിക് എൻവിയോൺമെൻറ്റിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പലരും വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ എന്നെ പറ്റിച്ചിട്ടുണ്ട്, എന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്, എന്നെ ഒരുപാട് ടെൻഷൻ അടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ രണ്ട് വർഷം കൊണ്ട് ഉണ്ടായിട്ടോ. പക്ഷേ എനിക്ക് രണ്ട് വർഷമൊന്നും തോന്നുന്നില്ല, ഇപ്പോഴും സ്റ്റിൽ ഒരു വർഷമൊക്കെ ആയെന്നാണ് തോന്നുന്നത്. കാരണം അത്ര ഡെവലപ്മെൻറ്റ് എനിക്കുണ്ടായിട്ടുള്ളൂ കേട്ടോ. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല എന്ന് പറയില്ലേ, അതുപോലെ ചിലർക്ക് പെട്ടെന്ന് ശരിയാവും, ചിലർക്ക് ഭയങ്കര ലാഗായിട്ടായിരിക്കും ശരിയാവുക. എനിക്ക് എൻ്റെ കാര്യത്തിൽ എല്ലാം ലാഗായിട്ടാണ് ശരിയായിട്ടുള്ളത് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം കുറേ സമയം എനിക്ക് കിട്ടിയിട്ടുണ്ട് വെറുതെ ഇരിക്കാനും കുറേ ചിന്തിക്കാനൊക്കെ. ചിലപ്പോൾ നാട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ പട്ടിപ്പണി എടുത്തോണ്ടായിരിക്കും ഇവിടെ ഞാൻ ഈ രണ്ട് വർഷത്തിനിടയ്ക്ക് എനിക്ക് കുറേ ഗ്യാപ്പ് വന്നതും കുറേ വെറുതെ ഇരിക്കാനും കുറേ കാര്യങ്ങൾ ആലോചിക്കാനൊക്കെ പറ്റിയെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. ചിലപ്പോൾ ദൈവം വിചാരിച്ചിട്ടുണ്ടായിരിക്കും ആ കുറച്ച് നാൾ റെസ്റ്റ് എടുക്കട്ടെ എന്നുള്ളത്. അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഗ്യാപ്പ് വന്നപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ റെസ്റ്റ് എടുക്കാനുള്ള സമയം വന്നപ്പോൾ ആ ഒരു സ്പേസ് കിട്ടിയത് കൊണ്ട് എനിക്ക് കുക്ക് ചെയ്യാനൊക്കെ ഉള്ള ഒരു സ്കില്ലൊക്കെ കുറച്ചധികം കൂടിയിട്ടോ. ഞാൻ കറക്റ്റ് സമയത്ത് ഫുഡ് ഉണ്ടാക്കും, അല്ലെങ്കിൽ കറക്റ്റ് സമയങ്ങളിൽ ഭക്ഷണം വയറ്റിലോട്ട് എത്തിക്കാനുള്ളൊരു രീതിയിലുള്ള സ്കില്ലൊക്കെ എനിക്ക് ഉണ്ടായിട്ടോ. അതിലെന്തായാലും ഞാൻ ദൈവത്തോട് നന്ദി പറയാണ്. സാഹചര്യങ്ങളനുസരിച്ചല്ലേ നമ്മൾ അതിനനുസരിച്ചെല്ലാം പഠിക്കുള്ളൂ. സാഹചര്യം അതിനനുസരിച്ചില്ലെങ്കിൽ നമ്മൾ കുക്കൊന്നും ചെയ്യില്ല കേട്ടോ. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഓരോരുത്തരെ പരിചയപ്പെടുമ്പോൾ അവരിൽ നിന്നും കുറേ കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യാറുണ്ട്. അവർ നമ്മളോട് അങ്ങനെ പെരുമാറും, ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ചിലപ്പോൾ മുന്നേ അറിയുന്ന ആളായിരിക്കാം, പക്ഷേ ഇവിടെ വന്ന് അടുത്ത് പെരുമാ പെരുമാറുമ്പോഴാണ് അവരുടെ വേറെ തന്നെ ഒരു ഇത് നമ്മൾ കാണുന്നത്. പിന്നെ ചില ആൾക്കാർ സാഹചര്യത്തിനനുസരിച്ച് മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ സാഹചര്യം എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും നമ്മളടുത്തുള്ള പെരുമാറ്റം. ഇവിടെ വരുന്ന എല്ലാവരും ജോലി നോക്കാനാണ്, അല്ലാതെ ഒരിക്കലും ഇവിടെ എന്താ പറയുക നാട്ടിലത്തെ പോലെ ഒരു ലൈഫൊന്നും ഇവിടെ ഇല്ല. എല്ലാവർക്കും ജോലി ചെയ്യുക, പൈസ ഉണ്ടാക്കുക, ജീവിക്കുക, അതേ ഉള്ളൂ ഇവിടുത്തെ ലൈഫ് എന്ന് പറയാനായിട്ടുള്ളത്. മാക്സിമം കണക്ഷൻസ് ഉണ്ടാക്കിയെടുക്കുക. ഇവിടെ റെഫറൻസ് ത്രൂ ആണ് കൂടുതൽ ആൾക്കാർക്കും ജോലി കിട്ടുന്നത്. പല കമ്പനികളിലും ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, ചില സമയത്ത് അവർ ഓൾറെഡി ആളെടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ മാനേജ്മെൻറ്റിൽ നിന്ന് ചോദ്യം വരും ഇന്ന ആൾ വന്നിട്ടുണ്ടോ ഇൻ്റർവ്യൂവിനെന്നുള്ളത്. അപ്പോൾ ഇൻ്റർവ്യൂവിന് വന്നാൽ നമുക്കവിടെ വാല്യൂ ഇല്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്.
ഒരു റെഫറൻസും ഇല്ലാതെ ഇവിടെ ജോലി കിട്ടുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വിഭാഗം വേറെ സൈഡിലും ഉണ്ട്. ഇവിടെ ജോലി കിട്ടാൻ യു എ ഇ എക്സ്പീരിയൻസ് മസ്റ്റാന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ എക്സ്പീരിയൻസ് ഒരു ഒരു വർഷത്തെയോ രണ്ട് വർഷത്തെയോ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇൻ്റർവ്യൂ കോൾസ് ഒരുപാട് വരും. പക്ഷേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് കിട്ടാനാണ് ബുദ്ധിമുട്ട്. ചില കമ്പനീസ് നമുക്ക് അപ്ഡേറ്റ് തരികയില്ല, നമ്മൾ വെറുതെ അവരോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം. ചില കമ്പനീസ് അപ്ഡേറ്റ് ഒരിക്കലും തരില്ല, അവർ ഓൾറെഡി ആളെടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. എന്നിട്ട് വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. അങ്ങനെ കുറേ കമ്പനീസ് ഉണ്ട്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, നമ്മൾ പഠിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ സ്മാർട്ടാവണം, ആക്റ്റീവ് ആവണം, വർക്ക് ചെയ്യാനുള്ളൊരു ഒരു തൻ്റെ ഇടം നമുക്ക് വേണം. അത്രേ ഇവിടെ ഉള്ളൂ. ഒരുപാട് പഠിച്ചിട്ടൊന്നും ഇവിടെ ഒരു കാര്യമില്ല. അതെനിക്ക് വിഷമമുണ്ട്. കാരണം ഞാൻ വർക്ക് ചെയ്യാൻ പോകുമ്പോൾ എൻ്റെ ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത അല്ലെങ്കിൽ വേറെ ഏതൊക്കെയോ ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർ നമ്മൾ വർക്ക് ചെയ്യേണ്ട സ്ഥാനത്ത് നിന്ന് വർക്ക് ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ഇത്തിരി ഒന്നല്ല കേട്ടോ വിഷമം, നല്ല വിഷമം വരാറുണ്ട്. ക്ലൈമറ്റ്, ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് പറയുന്നത് കേട്ടോ. ചൂടായി കഴിഞ്ഞാൽ ഇവിടെ ഒടുക്കത്തെ ചൂടാണ്, തണുപ്പായി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. തണുപ്പ് അധികം മാസങ്ങളില്ല, ചൂടാണ് കൂടുതലുള്ളത്. വാഷ്റൂമിൽ നമ്മളൊരു രണ്ട് ബക്കറ്റെങ്കിലും വെള്ളം നിറച്ച് വെക്കണം. അതുപോലെ നമ്മുടെ തലമുടിയൊന്നും എപ്പോഴും കഴുകാനൊന്നും പറ്റില്ല. അങ്ങനെ കഴുകിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഹെയർ ലോസ് വരും. പിന്നെ ഡാൻഡ്രഫിൻ്റെ പ്രശ്നം വേറെ. പുറത്തിറങ്ങി അത്യാവശ്യം വെയിലൊന്നും കൊണ്ടില്ലെങ്കിൽ അത്യാവശ്യം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നത് ബോഡി ഫുള്ള് സൂചിട്ട് കുത്തുന്ന പോലത്തൊരു ഒരു ഫീലായിരുന്നു കേട്ടോ. രണ്ടാമത്തെ വർഷം വെയിൽ തീരെ കൊള്ളാണ്ടായപ്പോൾ എനിക്കുണ്ടായിരുന്നത് കൈ കഴപ്പായിരുന്നു. അതൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ രാവിലെ എണീറ്റ് നന്നായിട്ട് വെയിലൊക്കെ കൊള്ളാനൊക്കെ നടന്നതിന് ശേഷമാണ് റെഡിയാക്കുന്നത്. എന്തോ എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. അതാ ഞാൻ പറഞ്ഞ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്, അല്ലെ പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് പറയുന്നതെന്നുള്ളത്. നല്ലൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ നമ്മൾ സ്റ്റേബിൾ ആവും, നമുക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും. അത് കിട്ടുന്നവരെ നല്ല രീതിയിൽ അത്യാവശ്യം നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അത് ഇവിടെ നിന്നല്ല, ഏത് പുറം രാജ്യത്താണെങ്കിലും അങ്ങനെയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ രണ്ട് വർഷത്തിനിടയ്ക്ക് ഞാൻ ഒരു പതിനാല് ദിവസം മാത്രമേ നാട്ടിൽ പോയിട്ട് നിന്നിട്ടുള്ളൂ. അതിന് മുന്നും ഞാൻ രണ്ട് വർഷം പണിയെടുത്ത സമയത്തും ഞാൻ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഹോസ്റ്റലൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് നാട്ടിലൊരു പതിനഞ്ച് ദിവസം കല്യാണത്തിന് മുന്നേ നിന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്ക് ഞാൻ എന്നോട് തന്നെ പറയാറുണ്ട് കേട്ടോ, the real survivor ആണെന്നുള്ളത്. പക്ഷേ പിന്നെ എനിക്ക് തോന്നാറുണ്ട് അങ്ങനെ പറയാനായിട്ടില്ല, സ്റ്റിൽ ഫേസിങ് ചലഞ്ചസ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. എന്നെ തന്നെ വെറുതെ പൊക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കില്ലേ? ഒരിക്കലല്ല കേട്ടോ. ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് ഇതുപോലെ തന്നെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ലൈഫ് കിട്ടട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കാറായി, രണ്ടായിരത്തി ഇരുപത്താറ് നല്ലൊരു തുടക്കമാവട്ടെ എല്ലാവരുടെയും. യു എയിലുള്ള നല്ല നല്ല ഫേമസ് സ്ഥലങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് യാതൊരുവിധ ഐഡിയ വരുമ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ വന്നതിന് ശേഷമാണ് ഓരോ സ്ഥലങ്ങൾ കാണാനൊക്കെ പോകുന്നതൊക്കെ. ഞാൻ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് വെച്ച് ഡോക്യുമെൻറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നതും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതും. ഈ ചുരുങ്ങിയ വീഡിയോയിൽ എനിക്ക് ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് പറ്റിയൊരു സമയവും സാഹചര്യമൊക്കെ വരുമ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. ബൈ.